ഹായ്, ഞാൻ ജംഷീർ. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ വോട്ടർ പട്ടികയിലൊക്കെ തീവ്രമായ പരിഷ്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന പുതിയ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ചേർക്കണമെങ്കിൽ 2002-ൽ വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ആരെങ്കിലും നമ്മുടെ കുടുംബത്തിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണമെന്നത്. എങ്ങനെയാണ് 2002-ലെ വോട്ടർ പട്ടിക നമുക്ക് കിട്ടുക എന്നും നമുക്ക് വേണ്ട ഡീറ്റെയിൽസ് എങ്ങനെയാണ് അതിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്യുക എന്നുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അതിനായിട്ട് നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് 2002 വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കുറേ റിസൾട്ടുകൾ നമുക്ക് വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ceo.kerala.gov.in എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വെബ്സൈറ്റ് ഡയറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും ഡയറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു സ്ക്രീനാവും ലഭിക്കുക. ഇതിൽ ഏറ്റവും മുകളിൽ ഡിസ്ട്രിക്റ്റ് എന്ന് കാണുന്നതിൻ്റെ താഴെ തിരഞ്ഞെടുക്കുക എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുക. ഞാനിവിടെ മലപ്പുറം സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിന് താഴെ നമുക്ക് ഒരു ഓപ്ഷനും കൂടി തിരഞ്ഞെടുക്കുക എന്ന് കാണാനായിട്ട് പറ്റും. അവിടെ നമ്മുടെ നിയോജക മണ്ഡലം സെലക്ട് ചെയ്യുക. ഞാനിവിടെ നിലമ്പൂർ എന്ന് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ നിയോജക മണ്ഡലത്തിലുള്ള എല്ലാ പോളിംഗ് സ്റ്റേഷനുകളും ഇവിടെ കാണാനായിട്ട് പറ്റും. ഇതിൽ നിങ്ങൾ സാധാരണ വോട്ട് ചെയ്യാൻ പോകാറുള്ള പോളിംഗ് സ്റ്റേഷൻ ഏതാണോ അത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷന് നേരെയുള്ള ഡൗൺലോഡ് എന്ന ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ സെലക്ട് ചെയ്ത പോളിംഗ് ബൂത്തിലുള്ള 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ വോട്ടേഴ്സിൻ്റെയും പേര് വിവരങ്ങൾ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇതിലാണ് നമ്മൾ നമ്മുടെ ബന്ധപ്പെട്ടവരുടെ ഡീറ്റെയിൽസ് നമ്മൾ തിരഞ്ഞ് എടുക്കേണ്ടത്. വലതുവശത്തെ ഈ സൈഡിലായിട്ട് നമുക്ക് എല്ലാവരുടെയും വീട്ടുപേര് കാണാനായിട്ട് പറ്റും. ഇവിടെ നമ്മുടെ വീട്ടുപേര് നമ്മൾ സെർച്ച് ചെയ്തിട്ട് ഇത് സ്ക്രോൾ ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാം. നമുക്ക് കിട്ടുന്ന ഫോമിൽ Epic number എന്നൊരു കോളം ഉണ്ടാവും. അവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഇവിടെ കാണുന്ന ഈ ID card number എന്നുള്ളതിൽ കാണുന്ന നമ്മുടെ ബന്ധപ്പെട്ടവരുടെ പേരിന് നേരെ കാണുന്ന നമ്പറാണ് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇവിടെ കാണുന്ന പാർട്ട് കോഡ് എന്നുള്ളതിലുള്ള നമ്പറും അതേപോലെ SL in part എന്നുള്ളതിലുള്ള SL നമ്പറുമാണ് നമുക്ക് വേണ്ടത്. ഈ മൂന്ന് നമ്പറുകളാണ് നമുക്ക് നമ്മുടെ ഫോം ഫില്ല് ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ വളരെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ബന്ധപ്പെട്ടവർക്കും വേണ്ടപ്പെട്ടവർക്കും കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.